മഹാരഥന്മാര് രേഖപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, മരണം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പുറകെയുണ്ടല്ലോ. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മരണത്തിന്റെ അടയാളങ്ങൾ നമുക്ക് കാണാം. മരണത്തിന്റെ സൂചനകൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് കാണാം. അല്ലാഹുവേ, നമ്മുടെ ഉമ്മയിന്ന് ഖബറില, നമ്മുടെ വാപ്പയിന്ന് ഖബറില, നമ്മുടെ മക്കള് പോലും ഇന്ന് ഖബറില, ഭർത്താവ് ഖബറിലാണ്, ഭാര്യ ഖബറില, നമ്മുടെ കുടുംബക്കാരിൽ പലരും ഇന്ന് ഖബറിലാണല്ലോ. എണ്ണമില്ല. അല്ലാഹുവേ, എത്രയോ എത്രയോ ആളുകൾ നമ്മെക്കാൾ ആരോഗ്യമുള്ളവര്, നമ്മളെക്കാൾ ആഫിയത്തുള്ളവര്, നമ്മളെക്കാൾ സമ്പത്തുള്ളവര്, അവരെല്ലാം ഇന്ന് ആറടി മണ്ണിലാണല്ലോ. ഈ റമളാനിൽ അല്ലാഹുവേ അൽഹംദുലില്ലാ, നമുക്ക് അല്ലാഹു ആരോഗ്യം തന്നില്ല ഉമ്മ, ആഫിയത്ത് തന്നില്ല വാപ്പാ. ഒരായിരം അൽഹംദുലില്ലാ പറഞ്ഞാ മതി വരൂല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുകൊണ്ട് ആ മരണത്തിന് വേണ്ടി ഒന്നൊരുങ്ങി തയ്യാറാകുവോ? അല്ലാഹുവേ, മഹാരഥന്മാരെ പഠിപ്പിക്കുകയാ, മന്നക്സറ മിൻ ദിക്റിൽ മൗത്ത്, ആരെങ്കിലും മരണചിന്ത അധികരിപ്പിച്ച അക്രമ ബിസലാസത്തി അശിയാ, മൂന്ന് കാര്യങ്ങൾ അവൻ അല്ലാഹ് കൊടുക്കുമെന്ന, മൂന്ന് നേട്ടങ്ങൾ അല്ലാഹു അവന് കൊടുക്കുമെന്ന. ഒന്നാമത്തെ കാര്യം എന്താ? തഅജീലുൽ തൗബ, തഅജീലുൽ തൗബ. ഉമ്മമാരെ, നിങ്ങൾ മരണചിന്ത അധികരിപ്പിച്ചാൽ അല്ലാഹുവേ, ഇന്നെന്റെ അവസാന സുബഹിയാണ് അല്ലാഹ്, സുബഹി നമസ്കാരം കഴിഞ്ഞപ്പോ എന്റെ ആയുസ് അല്ലാഹ് നീട്ടി തന്നിരിക്കുകയാണ്. ഇതെന്റെ റമളാൻ പ്രഭാഷണത്തിന്റെ അവസാന റമളാൻ പ്രഭാഷണ ഇൽമിന്റെ സദസ്സാണ് റബ്ബ് എന്നോരോ അമലും നമ്മൾ ചിന്തിക്കുമ്പോ നമുക്ക് ഈമാൻ വർദ്ധിക്കുമെന്ന, നമ്മുടെ ഖൽബ് അല്ലാഹുവിലേക്ക് അടുക്കുമെന്ന മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ഒരു പെണ്ണ് വന്നുകൊണ്ട് പറയുന്നു, തങ്ങ ഉമ്മ, എനിക്ക് ഇബാദത്തിലെ ആരാധനയിൽ എനിക്ക് മാധുര്യം ലഭിക്കുന്നില്ല, എനിക്ക് ഭയഭക്തി ലഭിക്കുന്നില്ല, ഇഖ്ലാസ് ലഭിക്കുന്നില്ല, പല പല ചിന്തകൾ കടന്നു വരികയാ. ആ സമയത്ത് മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവേ ആ പെണ്ണിനോട് പറയുന്ന, മോളെ, നീ നമസ്കാരത്തിന് വേണ്ടി കൈകെട്ടിയ അല്ലാ, ഇതെന്റെ അവസാന നിസ്കാരമാണ് റബ്ബേ, ഞാനൊന്ന് സലാം വീട്ടിയാൽ എന്റെ റൂഹിനെ പിടിക്കാ, പുറത്ത് അസ്റായിൽ കാത്തു നിൽക്കുന്നു അല്ലാ, ഈ നിസ്കാരം എന്റെ അവസാനത്തെ നിസ്കാരമാ, ഈ ഒരൊറ്റ നിസ്കാരം കൊണ്ട് എനിക്കെങ്കിലും അല്ലാഹുവേ സ്വർഗത്തിൽ പോകണമെന്ന് കരുതുമോള്, എന്നാലും എന്റെ ഈമാന വർദ്ധിക്കുമെന്ന, നിസ്കാരത്തിൽ ഖുശൂഅ കിട്ടുമെന്ന, അല്ലാഹുവിലേക്ക് അടുക്കാൻ കഴിയുമെന്നാണ് മഹദിയായ ആയിഷ റളിയല്ലാഹു തആല പറയാ. അതുകൊണ്ട് പ്രിയമുള്ള ഉമ്മ, മരണചിന്ത നമ്മൾ അധികരിപ്പിച്ച, മരണചിന്ത അധികരിപ്പിച്ച അല്ലാഹുവിന്റെ റസൂൽ പറയുന്ന തഅജീലുൽ തൗബ, തൗബ നമുക്ക് വേഗതയാക്കാൻ കഴിയുമെന്ന. അല്ലാഹ് മുൻഗാമികൾ ഒരു തെറ്റു ചെയ്ത അപ്പോ തന്നെ അത് മടങ്ങുമായിരുന്നു, തൗബ ചെയ്യുമായിരുന്നു.
പ്രിയമുള്ളവരെ, റമളാൻ ഇരുപത്തിയേഴാകട്ടെ ഉസ്താദേ, അപ്പോഴും ഞാൻ തൗബ ചെയ്യാ. പതിനേഴാം രാവാകട്ടെ, അപ്പോഴും ഞാൻ തൗബ ചെയ്യാ. ഇരുപത്തിയേഴാം രാവിലെ മാത്രം തൗബ പോരാ, പതിനേഴാം രാവിലെ തൗബ പോരാ, അവസാനത്തെ ഒറ്റ ഒറ്റ രാവുകളിൽ മാത്രം തൗബ പോരാ. അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഒരു ദിവസം നൂറ് തവണയിലധികം തൗബ ചെയ്യുമായിരുന്നു. ആരാണിത് ചെയ്യുന്നത്? ഒരു കറാഹത്ത് പോലും ചിന്തിച്ചിട്ടില്ലാത്ത മദീനയുടെ മണവാളനെ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെയാണ് മുൻഗാമികളും. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അബദ്ധം സംഭവിച്ച, ഒരു തെറ്റ് സംഭവിച്ചു പോയാ ഉടൻ തന്നെ തൂബൂ ഇലല്ലാഹ്, തൗബ ചെയ്യുകയാണ്. മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു തന്റെ കൂട്ടുകാരനാകുന്ന കളിക്കൂട്ടുകാരനാകുന്ന കറുകറുത്തവനായ വെളുത്ത മനസ്സിന്റെ ഉടമസ്ഥന് മഹാനായ സയ്യിദുനാ ബിലാൽ, മദീനയുടെ മുഅദ്ദിനായിരുന്ന, ശബ്ദമാധുര്യം കൊണ്ട് മദീനയുടെ ഓരോ മണൽത്തരികൾക്കും നീറുന്ന വേവുന്ന കഥ പറയുന്ന ബിലാൽ, കറുകറുത്തവനായ ബിലാൽ, വെളുത്ത മനസ്സിന്റെ ഉടമസ്ഥനായ ബിലാൽ. ആ ബിലാൽ റളിയല്ലാഹു അൻഹു അബൂദറുൽ ഗിഫാരി തങ്ങളും വല്ലാത്ത കൂട്ടുകാരായിരുന്നു. വേവുന്ന മനസ്സിന്റെ താപമേറ്റനവധി പൂവും കീനാവുകളും കൊഴിഞ്ഞ് പോയി. നബിയില്ല മദീനത്തെയോർത്ത് ഞാനെന്ത് ചെയ്യുമെന്നാർത്ത്, നബിയില്ല മദീനത്തെയോർത്ത് ഞാനെന്ത് ചെയ്യുമെന്നാർത്ത്. മഹാനായ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു കറുത്തവനാണ്, നീഗ്രോ അടിമയാണ്. തമാശയായിട്ട് അബൂദർ ഗിഫാർ റളിയല്ലാഹു തആല അൻഹു വെറുതെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കറുത്തവന്റെ മോനെ എന്ന് വിളിക്കുകയാണ്. കറുത്തവന്റെ മോനെ എന്ന് വിളിച്ചപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് സങ്കടം വന്നു, വല്ലാത്ത വേദന വന്നു. ഉടൻ തന്നെ ഇലാ ഹളറത്തി റസൂലില്ലാ, മുത്തുനബി തങ്ങളുടെ ഹളറത്തിലേക്ക് ഓടുകയാണ്. സങ്കടത്തോടെ, നൊമ്പരത്തോടെ, ആവലാതിയോടെ, വേവലാതിയോടെ ഇലാ ഹളറത്തി റസൂലില്ലാ, മദീനയുടെ മണവാളന്റെ ഹളറത്തിലേക്ക് സങ്കടത്തിന്റെ ഭാണ്ഡമഴിക്ക മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ഓടുകയാ. അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, അള്ളാഹുവിന്റെ ഹബീബേ, ഈ അബൂദർ എന്നെ കളിയാക്കി നബിയേ, എന്നെ പരിഹസിച്ചു നബിയേ, നിറത്തിന്റെ പേരില് എന്നെ കളിയാക്കി നബിയേ എന്ന് ബിലാൽ അല്ലാഹു അല്ലാഹുവിന്റെ റസൂലിനോട് പറയുമ്പോ അള്ളാന്റെ റസൂൽ അബൂദർ തങ്ങളെ വിളിക്കുകയാ, ശക്തമായ ഭാഷയിൽ ഗുണദോഷിക്കുകയാ. അള്ളാഹുവേ, നബി തങ്ങളോട് പൊരുത്തം ചോദിക്കുകയാ. ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പൊരുത്തം ചോദിച്ച രംഗമെങ്ങനെയെന്നറിയണ്ടേ? അള്ളാഹുവേ, ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ കമഴ്ന്നു കിടക്കുകയാ മഹാനായ അബൂദർ ഗിഫാരി തങ്ങള്. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഒരുപാട് സൽപ്രവർത്തനങ്ങൾ ചെയ്ത, ജീവിതത്തിൽ ഇബാദത്തുകൾക്ക് ഒരുപാട് സമയം കണ്ടെത്തിയ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കളിയാക്കി എന്നൊരൊറ്റ പേരില് മഹാനായ അബൂദർ ഗിഫാരി തങ്ങൾ മരുഭൂമിയിൽ കിടക്കുകയാ. കിടന്നുകൊണ്ട് വിളിക്കുന്നു, ബിലാലേ ഒന്ന് കടന്നു വാടാ ബിലാലേ. എന്നിട്ട് ബിലാലേ, അള്ളാഹുവേ, നീ എന്റെ വലത് കാലുകൊണ്ട് എന്റെ ഈ പിരടിയിലൊന്ന് ചവിട്ടുവോ, എന്റെ കഴുത്തിലൊന്ന് ചവിട്ടുവോ, അതിന് പ്രായച്ചിത്തമാകട്ടെ ബിലാലേ, അത് നാളത്തേക്ക് മാറ്റിവെക്കല്ലേ, നാളെ പടച്ചവന്റെ കോടതിയിലേക്ക് മാറ്റിവെച്ചാല് ഈ അബൂദറിന് സ്വർഗമില്ല, ഈ അബൂദറിന് സ്വർഗമില്ല. അതുകൊണ്ട് ബിലാലേ, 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 എനിക്ക് പൊരുത്തം തരുമോ ബിലാലേ എന്ന് ചിന്തിച്ചുകൊണ്ട് മരണത്തെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പരലോകം നഷ്ടപ്പെടുമെന്ന് കരുതി പോയ മഹാനായ സയ്യിദുനാ അബൂദർ ഗിഫാരി തങ്ങള് ഒരു തെറ്റ് ചെയ്തു പോയ മുൻഗാമികളെല്ലാം അങ്ങനെയായിരുന്നു. തൗബ വേഗതയാകണം ഉമ്മ, തൗബയോടെ മരിക്കണ്ടേ പ്രിയമുള്ള ഉമ്മമാര്. ഈ ബദറും തീരത്തിലൂടെ പരിശുദ്ധമായ റമളാൻ പ്രഭാഷണം കേൾക്കാ എല്ലാ ദിവസവും രാവിലെ പത്തു മണിയാകുമ്പോ കാത്തിരിക്കുന്ന ഉമ്മ മരിക്കണ്ടേ ഉമ്മ. വെള്ളിയാഴ്ച രാവിലെ മരിക്കണ്ടേ, വെള്ളിയാഴ്ച പകലിൽ മരിക്കണ്ടേ, കലിമ പറഞ്ഞ് മരിക്കണ്ടേ, നിസ്കാരത്തിന് മരിക്കണ്ടേ, ഖുർആൻ ഓതുമ്പോ മരിക്കണ്ടേ, തൗബ ചെയ്തുകൊണ്ട് മരിക്കണ്ടേ. അതിനല്ലാന്റെ റസൂല് പറയുന്ന ഒരേ ഒരു സ്വഭാവ ഗുണമാ തഅജീലുൽ തൗബ. മരണചിന്ത അധികരിപ്പിച്ച ഒന്നാമത് കിട്ടുന്ന നേട്ടം എന്തെന്നറിയോ? തൗബയെ വേദ വേഗതയാക്കുമെന്ന, തൗബ ചെയ്യാൻ ഭാഗ്യം ലഭിക്കുമെന്ന. രണ്ടാമത് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാ, നിങ്ങൾ മരണചിന്ത അധികരിപ്പിച്ച മഹാരഥന്മാര് പഠിപ്പിക്കുകയാ ഖനാഅത്തുൽ ഖൽബ്, ഉള്ളത് കൊണ്ട് കൽബ് തൃപ്തിപ്പെടുമെന്നാണ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുമെന്ന. സമ്പത്ത് വേണമെന്നില്ല, വീട് വേണമെന്നില്ല, വാഹനം വേണമെന്നില്ല, എന്നാലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, പടച്ചവനെ നീ രോഗം തന്നില്ലല്ലോ അല്ലാ, അല്ലാഹുവേ നീ എനിക്ക് മാരക രോഗങ്ങൾ തന്നില്ലല്ലോ അല്ലാ, കിടന്ന കിടപ്പിലെ മലമൂത്ര വിസർജനം ചെയ്യുന്ന അവസ്ഥകൾ തന്നില്ലല്ലോ അല്ലാ എന്ന ചിന്ത വേണം എന്റെ പ്രിയമുള്ളവരെ. അൽഹംദുലില്ലാ, അല്ലാഹുവേ കൽബിലൊരു ഖനാഅത്ത് തൃപ്തി തരുമെന്ന. അല്ലാഹുവിന്റെ റസൂല് വഫാത്താകുമ്പോ മദീനയുടെ നേതാവാണല്ലോ, സ്വഹാബത്തിന്റെ നേതാവാണല്ലോ, ലോകത്തിന്റെ രാജാവാണല്ലോ. അള്ളാഹുവിന്റെ റസൂല് വഫാത്താകുമ്പോ അഞ്ച് ദിർഹം പോലും തികച്ച് കയ്യിലുണ്ടായിരുന്നില്ല. അള്ളാഹുവിന്റെ റസൂല് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം കിടന്നുറങ്ങുകയാ. ഉമർ തങ്ങൾ കടന്നു വരികയാ.
ഉമർ തങ്ങൾ സലാം പറയുന്നു. നബി തങ്ങൾ എഴുന്നേൽക്കുമ്പോ അല്ലാ, ഈന്തപ്പനയോലയുടെ പാടുണ്ടല്ലോ, ഈന്തപ്പനയോലയിൽ കിടന്നപ്പോ മുതുകിൽ ഓലയുടെ അടയാളം വരികയാ. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുതുകിന്റെ പാട് കണ്ടപ്പോ സങ്കടത്തോടെ നൊമ്പരത്തോടെ മഹാനായ സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, നബിയേ, ഞാനൊരു മെത്ത തരട്ടെയോ നബിയേ? ഇങ്ങനെ കിടന്ന് നിങ്ങളുടെ മുതുകിലെ പാട് വന്നല്ലോ, അത് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല നബിയേ. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പുഞ്ചിരിയോടെ ഉമർ തങ്ങളെ തോളിൽ തട്ടുകയാ. എന്നിട്ട് പറയുന്നു, ഉമറേ, കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ് ഔ ഗാബിറു സബീൽ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഉമറേ, ഇവിടത്തെ പട്ടുമെത്തയല്ല മെത്ത വേണ്ടത്, ഇവിടത്തെ സുഖങ്ങളല്ല, ഇവിടത്തെ ആനന്ദങ്ങളല്ല, ഇവിടത്തെ ആഹ്ലാദങ്ങളല്ല, അള്ളാഹുവിന്റെ സ്വർഗത്തിലാ വേണ്ടത് ഉമറേ. അതുകൊണ്ട് ദുനിയാവ് നീ ഒരു വിദേശിയെ പോലെയാകണം, ഒരു വഴിയാത്രക്കാരനെ പോലെയാകണമെന്ന് ലോകത്തോട് മാതൃക കാട്ടിയ മരണചിന്ത അധികരിപ്പിച്ച ലോകത്തിന്റെ നായകരെ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ആ ഹബീബിനെ ഒന്ന് കാണാൻ ഭാഗ്യം തരണേ അല്ലാ. മുത്ത് നബി ചാരേ ഇഷ്കക്കടൽ തീരെ ചെന്ന് കൊതി തീരെ കാണാൻ വിധിക്കല്ല. മുത്ത് നബി ചാരേ ഇഷ്കക്കടൽ തീരെ ചെന്ന് കൊതി തീരെ കാണാൻ വിധിക്കല്ല. മരണം വന്നെന്നെ മാടക്കി വിളിക്കുമോൻ, ചിരകാല സ്വപ്നങ്ങൾ നിറവേറ്റിത്ത അല്ലാ. മുത്ത് നബി ചാരേ ഇഷ്കക്കടൽ തീരെ ചെന്ന് കൊതി തീരെ കാണാൻ വിധിക്കല്ല. അള്ളാഹുവേ, ഞങ്ങൾക്ക് മദീന കാണാനുള്ള ഭാഗ്യം തരണയല്ല. ഇല്ല ഇല്ല, അള്ളാഹുവേ, മഹാരഥന്മാര് പഠിപ്പിക്കുന്നു, മരണചിന്ത നിങ്ങൾ അധികരിപ്പിച്ച ഒന്നാമത്തെ തൗബ ചെയ്യാൻ ഭാഗ്യം ലഭിക്കുമെന്ന്. രണ്ടാമത് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഖനാഅത്തുൽ ഖൽബ്, നിന്റെ ഹൃദയത്തിൽ തൃപ്തി ഉണ്ടാകുമെന്ന്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ള കഴിവുണ്ടാകുമെന്ന്. മൂന്നാമത് മഹാരഥന്മാര് പഠിപ്പിക്കുകയാ, നശാത്തും ഫിൽ ഇബാദ, നശാത്തും ഫിൽ ഇബാദ, ആരാധനകളില്, ഖിറാഅത്തുകളില്, തസ്ബീഹുകളില്, തംജീദുകളില്, തഹ്മീദുകളില്, തക്ബീറുകളില് നിന്റെ നാവ് കൊണ്ട് ചെയ്യുന്ന